मेरे प्यारे देशवासियों, नमस्कार। पचहत्तरवें गणतंत्र दिवस की पूर्व संध्या पर मैं आप सभी को हार्दिक शुभकामनाएं देती हूँ।
എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ പൂർവ്വസന്ധ്യയിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ.
जब मैं पीछे मुड़कर ये देखती हूँ कि विपरीत परिस्थितियों के बावजूद हमने कितने लंबे यात्रा की है, तो मेरा हृदय गर्व से भर जाता है।
പ്രതിസന്ധികൾക്കിടയിലും നമ്മൾ എത്ര ദൂരം സഞ്ചരിച്ചുവെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഹൃദയം അഭിമാനത്താൽ നിറയുന്നു. റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാം വർഷം പല വിധത്തിലും രാഷ്ട്രത്തിന്റെ യാത്രയിലെ ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണ്.
हमारे गणतंत्र का पचहत्तरवां वर्ष कई अर्थों में देश की यात्रा में एक ऐतिहासिक पड़ाव है। ये उत्सव मनाने का विशेष अवसर है, जैसे हमने स्वाधीनता के पचहत्तर वर्ष पूरे होने पर आज़ादी का अमृत महोत्सव के दौरान अपने देश की अतुलनीय महानता और विविधतापूर्ण संस्कृति का उत्सव मनाया था।
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ആസാദി കാ അമൃത് മഹോത്സവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അതുല്യമായ മഹത്വവും വൈവിധ്യമാർന്ന സംസ്കാരവും നാം ആഘോഷിച്ചതുപോലെ ഇതും ഒരു പ്രത്യേക ഉത്സവ സന്ദർഭമാണ്.
कल के दिन हम संविधान के प्रारंभ का उत्सव मनाएंगे।
ഭരണഘടന നിലവിൽ വന്നത് ആഘോഷിക്കുന്ന ദിവസമാണ് നാളെ.
संविधान की प्रस्तावना हम भारत के लोग इन शब्दों से शुरू होती है।
ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന വാക്കുകളോടെ ആരംഭിക്കുന്ന അതിന്റെ ആമുഖം ആ രേഖയുടെ പ്രതിപാദ്യം ജനാധിപത്യം ഉയർത്തിക്കാട്ടുന്നു.
ये शब्द हमारे संविधान के मूल भाव अर्थात लोकतंत्र को रेखांकित करते हैं। भारत की लोकतांत्रिक व्यवस्था लोकतंत्र की पश्चिमी अवधारणा से कहीं अधिक प्राचीन है, इसीलिए भारत को लोकतंत्र की जननी कहा जाता है।
പാശ്ചാത്യ ജനാധിപത്യ സങ്കല്പത്തേക്കാൾ വളരെ പഴക്കമുള്ളതാണ് ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥ. അതുകൊണ്ടാണ് ഭാരതത്തെ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് വിളിക്കുന്നത്.
एक लंबे और कठिन संघर्ष के बाद पंद्रह अगस्त उन्नीस सौ सैंतालीस को हमारा देश विदेशी शासन से मुक्त हो गया, लेकिन उस समय भी देश में सुशासन तथा देशवासियों में निहित क्षमताओं और प्रतिभाओं का उन्मुक्त विस्तार देने के लिए उपयुक्त मूलभूत सिद्धांतों और प्रक्रियाओं को स्वरूप प्रदान करने का कार्य चल ही रहा था।
ദീർഘവും കഠിനവുമായ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം വിദേശ ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായി. എങ്കിലും രാജ്യത്തെ ഭരിക്കേണ്ട തത്വങ്ങളും പ്രക്രിയകളും രൂപപ്പെടുത്തുകയും അതിന്റെ യഥാർത്ഥ സാധ്യതകൾ കെട്ടഴിച്ചു വിടുകയും ചെയ്യുക എന്ന ദൗത്യം അപ്പോഴും ഒരു തുടർ പ്രക്രിയയായിരുന്നു.
संविधान सभा ने सुशासन के सभी पहलुओं पर लगभग तीन वर्षों तक विस्तृत चर्चा की और हमारे राष्ट्र के महान आधारभूत ग्रंथ यानी भारत के संविधान की रचना की।
ഭരണഘടനാ അസംബ്ലി മൂന്ന് വർഷത്തോളം ഭരണത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും വിശദമായ ചർച്ചകൾ നടത്തുകയും നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ സ്ഥാപകരേഖയായ ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുകയും ചെയ്തു.
आज के दिन हम सब देशवासी उन दूरदर्शी जननायक और अधिकारियों का कृतज्ञतापूर्वक स्मरण करते हैं जिन्होंने हमारा भव्य और प्रेरक संविधान के निर्माण में अमूल्य योगदान दिया था।
നമ്മുടെ മഹത്തായതും പ്രചോദനാത്മകവുമായ ഭരണഘടനയുടെ രൂപീകരണത്തിന് സംഭാവന നൽകിയ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും രാജ്യം ഇന്ന് നന്ദിയോടെ സ്മരിക്കുന്നു.
हमारा देश स्वतंत्रता के शताब्दी की ओर बढ़ते हुए अमृत काल के प्रारंभिक दौर से गुजर रहा है।
സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിലേക്ക് നയിക്കുന്ന കാലഘട്ടമായ അമൃതകാലത്തിന്റെ ആദ്യ വർഷങ്ങളിലാണ് രാഷ്ട്രം.
ये एक युगांतकारी परिवर्तन का कालखंड है।
ഇത് ഒരു യുഗപരിവർത്തനത്തിന്റെ സമയമാണ്.
हमें अपने देश को नई ऊंचाइयों तक ले जाने का सुनहरा अवसर मिला है।
രാജ്യത്തെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കാനുള്ള സുവർണ അവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
हमारा लक्ष्य को प्राप्त करने के लिए प्रत्येक नागरिक का योगदान महत्वपूर्ण होगा।
നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഓരോ പൗരന്റെയും സംഭാവന നിർണായകമാകും.
इसके लिए मैं सभी देशवासियों से संविधान में निहित हमारे मूल कर्तव्यों का पालन करने का अनुरोध करूंगी।
ഇതിനായി ഭരണഘടന അനുശാസിക്കുന്ന നമ്മുടെ മൗലിക കർത്തവ്യങ്ങൾ പാലിക്കാൻ എൻ്റെ എല്ലാ സഹപൗരന്മാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ये कर्तव्य आज़ादी के सौ वर्ष पूरी होने तक भारत को एक विकसित राष्ट्र बनाने की दिशा में प्रत्येक नागरिक के आवश्यक दायित्व है।
സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കുന്നതിന് ഓരോ പൗരന്റെയും അനിവാര്യമായ കടമകളാണ് ഈ കർത്തവ്യങ്ങൾ.
इस संदर्भ में मुझे महात्मा गांधी का स्मरण होता है।
ഇവിടെ മഹാത്മാഗാന്ധി വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു.
बापू ने ठीक ही कहा था, जिसने केवल अधिकारों को चाहा है ऐसे कोई भी प्रजा उन्नति नहीं कर सकी है।
അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആർക്കും ഉയർച്ചയുണ്ടായിട്ടില്ല. കടമകളെക്കുറിച്ച് ചിന്തിച്ചവർക്ക് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്.
केवल वही प्रजा उन्नति कर सकी है जिसने कर्तव्यों का धार्मिक रूप से पालन किया है। मेरे प्यारे देशवासियों, गणतंत्र दिवस हमारा आधारभूत मूल्यों और सिद्धांतों को स्मरण करने का एक महत्वपूर्ण अवसर है।
എൻ്റെ പ്രിയ സഹപൗരന്മാരെ, റിപ്പബ്ലിക് ദിനം നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളും തത്വങ്ങളും ഓർമ്മിക്കാനുള്ള അവസരമാണ്.
जब हम उनमें से किसी एक बुनियादी सिद्धांतों पर चिंतन करते हैं तो स्वाभाविक रूप से अन्य सभी सिद्धांतों पर भी हमारा ध्यान जाता है।
അവയിലേതെങ്കിലും ഒന്നിനെക്കുറിച്ച് നാം പരിചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ബാക്കിയുള്ളവയിലേക്കു കൂടി നാം നയിക്കപ്പെടുന്നു.
संस्कृति, मान्यताओं और परंपराओं की विविधता हमारे लोकतंत्र का अंतर्निहित आयाम है।
ജനാധിപത്യം എന്നത് സംസ്കാരത്തിന്റെയും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു.
हमारे विविधता का ये उत्सव समता पर आधारित है, जिसे न्याय द्वारा संरक्षित किया जाता है।
വൈവിധ്യത്തെ ആഘോഷിക്കുന്നത് നീതിയാൽ ഉത്ഥിതമായ സമത്വത്തെ സൂചിപ്പിക്കുന്നു.
ये सब स्वतंत्रता की वातावरण में ही संभव हो पाता है।
സ്വാതന്ത്ര്യമാണ് എല്ലാം സാധ്യമാക്കുന്നത്.
इन मूल्यों और सिद्धांतों की समग्रता ही हमारी भारतीयता का आधार है।
ഈ മൂല്യങ്ങളുടെയും തത്വങ്ങളുടെയും സമ്പൂർണതയാണ് നമ്മെ ഭാരതീയനാക്കുന്നത്.
डॉक्टर बी आर अम्बेडकर के प्रबुद्ध मार्गदर्शन में प्रवाहित इन मूलभूत जीवन मूल्यों और सिद्धांतों में रची बसी संविधान की भावधारा ने सभी प्रकार के भेदभाव को समाप्त करने के लिए सामाजिक न्याय के मार्ग पर हमें अडिग बनाए रखा है।
ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രബുദ്ധമായ മാർഗനിർദ്ദേശത്തിന് കീഴിൽ നയിക്കപ്പെട്ട ഈ അടിസ്ഥാന മൂല്യങ്ങളും തത്വങ്ങളും ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ആത്മാവ് എല്ലാത്തരം വിവേചനങ്ങൾക്കും അറുതി വരുത്തുന്നതിന് സാമൂഹിക നീതിയുടെ പാതയിൽ നമ്മെ ഇടവിടാതെ നയിക്കുന്നു.
मैं ये उल्लेख करना चाहूँगी कि सामाजिक न्याय के लिए अनवरत युद्धरत रहे श्री कर्पूरी ठाकुर जी की जन्म शताब्दी का उत्सव कल ही संपन्न हुआ है।
സാമൂഹ്യനീതിയുടെ അക്ഷീണനായ യോദ്ധാവ് ശ്രീ കർപ്പൂരി താക്കൂർജിയുടെ ജന്മശതാബ്ദി ആഘോഷം ഇന്നലെ സമാപിച്ച കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
कर्पूरी जी पिछड़े वर्ग के सबसे महान वक्ताकारों में से एक थे, जिन्होंने अपना सारा जीवन उनके कल्याण के लिए समर्पित कर दिया था।
പിന്നാക്ക വിഭാഗങ്ങളുടെ ഏറ്റവും വലിയ വക്താക്കളിൽ ഒരാളായിരുന്ന കർപ്പൂരിജി അവരുടെ ക്ഷേമത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവച്ചു.
उनका जीवन एक संदेश था।
അദ്ദേഹത്തിന്റെ ജീവിതം ഒരു സന്ദേശമായിരുന്നു.
अपने योगदान से सार्वजनिक जीवन को समृद्ध बनाने के लिए मैं कर्पूरी जी को अपनी श्रद्धांजलि अर्पित करती हूँ।
തന്റെ സംഭാവനകളിലൂടെ പൊതുജീവിതം സമ്പന്നമാക്കിയതിന് കർപ്പൂരിജിക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
हमारे गणतंत्र की मूल भावना से एकजुट होकर एक सौ चालीस करोड़ से अधिक भारतवासी एक कुटुंब के रूप में रहते हैं।
നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ധാർമ്മികത നമ്മൾ നൂറ്റിനാൽപ്പത് കോടിയിലധികം ആളുകളെ ഒരു കുടുംബമായി ജീവിക്കാൻ ഒരുമിച്ച് കൊണ്ടുവരുന്നു.
दुनिया के सबसे बड़े इस कुटुंब के लिए सह अस्तित्व की भावना भूगोल द्वारा थोपा गया बोझ नहीं है, बल्कि सामूहिक उल्लास का सहज स्रोत है, जो हमारे गणतंत्र दिवस के उत्सव में अभिव्यक्त होता है।
ലോകത്തിലെ ഏറ്റവും വലിയ ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം സഹവർത്തിത്വം എന്നത് ഭൂമിശാസ്ത്രത്തിന്റെ അടിച്ചേൽപ്പിക്കലല്ല, മറിച്ച് സന്തോഷത്തിന്റെ ഉറവിടമാണ്. അത് നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ ആവിഷ്കരിക്കപ്പെടുന്നു.
इस सप्ताह के आरंभ में हम सबने अयोध्या में प्रभु श्री राम के जन्मस्थान पर निर्मित भव्य मंदिर में स्थापित मूर्ति की प्राण प्रतिष्ठा का ऐतिहासिक समारोह देखा।
ഈ ആഴ്ചയുടെ തുടക്കത്തിൽ അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് നിർമ്മിച്ച മഹത്തായ പുതിയ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചരിത്രപരമായ പ്രതിഷ്ഠാ ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു.
भविष्य में जब इस घटना को व्यापक परिप्रेक्ष्य में देखा जाएगा, तब इतिहासकार भारत द्वारा अपने सभ्यतागत विरासत की निरंतर खोज में युगांतकारी आयोजन के रूप में इसका विवेचन करेंगे।
ഈ സംഭവത്തെ വിശാലമായ വീക്ഷണകോണിൽ കാണുമ്പോൾ ഭാവി ചരിത്രകാരന്മാർ ഇന്ത്യയുടെ നാഗരിക പൈതൃകത്തിന്റെ തുടർച്ചയായ പുനർകണ്ടെത്തലുകളിലെ ഒരു നാഴികക്കല്ലായി കണക്കാക്കും.
उचित न्यायिक प्रक्रिया और देश के उच्चतम न्यायालय के निर्णय के बाद मंदिर का निर्माण कार्य आरंभ हुआ।
രാഷ്ട്രത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയും സമുചിതമായ വിധി നടപടികളും കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു.
अब ये एक भव्य संरचना के रूप में शोभायमान है।
ഇപ്പോൾ ഒരു വലിയ സൗധമായി തിളങ്ങുന്ന ഈ ക്ഷേത്രം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രകാശനം മാത്രമല്ല, നീതിന്യായ പ്രക്രിയയിൽ നമ്മുടെ നാട്ടുകാരുടെ അപാരമായ വിശ്വാസത്തിന്റെ സാക്ഷ്യപത്രം കൂടിയാണ്.
ये मंदिर न केवल जन जन की आस्था को व्यक्त करता है, बल्कि न्यायिक प्रक्रिया में हमारे देशवासियों की अगाध आस्था का प्रमाण भी है। प्यारे देशवासियों, हमारे राष्ट्रीय त्योहार ऐसे महत्वपूर्ण अवसर होते हैं जब हम अतीत पर भी दृष्टिपात करते हैं और भविष्य की ओर भी देखते हैं।
എന്റെ പ്രിയ സഹപൗരന്മാരെ, ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും ഒപ്പം ഭാവിയെ കൂട്ടായി വീക്ഷിക്കാനും നമ്മളെ സഹായിക്കുന്ന പ്രധാന സന്ദർഭങ്ങളാണ് നമ്മുടെ ദേശീയ ആഘോഷങ്ങൾ.
पिछले गणतंत्र दिवस के बाद के एक वर्ष पर नजर डालें तो हमें बहुत प्रसन्नता होती है।
കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിന് ശേഷമുള്ള വർഷം നോക്കിയാൽ സന്തോഷിക്കാൻ ഏറെയുണ്ട്.
भारत की अध्यक्षता में दिल्ली में जी ट्वेंटी शिखर सम्मेलन का सफल आयोजन एक अभूतपूर्व उपलब्धि था।
ഭാരതത്തിന്റെ അധ്യക്ഷതയിൽ രാജ്യതലസ്ഥാനത്ത് ജി ട്വന്റി ഉച്ചകോടി വിജയകരമായി സംഘടിപ്പിച്ചത് അഭൂതപൂർവമായ നേട്ടമായിരുന്നു.
जी ट्वेंटी से जुड़े आयोजनों में जन सामान्यों की भागीदारी विशेष रूप से उल्लेखनीय है।
ജി ട്വന്റി പരിപാടികളിൽ ജനങ്ങൾ ഇടപെട്ട രീതിയാണ് കൂടുതൽ ശ്രദ്ധേയമായത്.
इन आयोजनों में विचारों और सुझावों का प्रवाह ऊपर से नीचे की ओर नहीं, बल्कि नीचे से ऊपर की ओर था।
ആശയങ്ങളും ഇൻപുട്ടുകളും മുകളിൽ നിന്ന് താഴേക്കല്ല, മറിച്ച് താഴേത്തട്ടിൽ നിന്ന് മുകളിലേക്ക് നീങ്ങി.
उस भव्य आयोजन से ये सीख भी मिली है कि सामान्य नागरिकों को भी ऐसे गहन तथा अंतर्राष्ट्रीय महत्व के मुद्दे में भागीदार बनाया जा सकता है, जिसका प्रभाव अंततः उनके अपने भविष्य पर पड़ता है।
അന്തിമ വിശകലനത്തിൽ അവരുടെ സ്വന്തം ഭാവി രൂപപ്പെടുത്താൻ പോകുന്ന തന്ത്രപരവും നയതന്ത്രപരവുമായ കാര്യങ്ങളിൽ പൗരന്മാരെ പങ്കാളികളാക്കുന്നതിന്റെ പാഠങ്ങൾ ഈ മഹത്തായ ഇവന്റ് എല്ലാവർക്കും നൽകി.
जी ट्वेंटी शिखर सम्मेलन के माध्यम से ग्लोबल साउथ की आवाज़ के रूप में भारत के अभ्युदय को भी बढ़ावा मिला, जिससे अंतर्राष्ट्रीय संवाद की प्रक्रिया में एक आवश्यक तत्व का समावेश हुआ।
ആഗോള വ്യവഹാരങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായ ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി മാറിയ ഭാരതത്തിന്റെ ആവിർഭാവത്തിനും ജി ട്വന്റി ഉച്ചകോടി ഉത്തേജനം നൽകി.
जब संसद ने ऐतिहासिक महिला आरक्षण विधेयक पारित किया तो हमारा देश स्त्री पुरुष समानता के आदर्शों की ओर आगे बढ़ा।
ചരിത്രപരമായ വനിതാ സംവരണ ബിൽ പാർലമെന്റ് പാസാക്കിയപ്പോൾ ലിംഗസമത്വത്തിന്റെ ആദർശത്തിലേക്ക് നമ്മൾ കൂടുതൽ മുന്നേറി.
मेरा मानना है कि नारी शक्ति बंधन अधिनियम महिला सशक्तिकरण का एक क्रांतिकारी माध्यम सिद्ध होगा।
നാരി ശക്തി വന്ദൻ അധിനിയം സ്ത്രീ ശാക്തീകരണത്തിന്റെ വിപ്ലവകരമായ ഉപകരണമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
इससे हमारे शासन की प्रक्रियाओं को बेहतर बनाने में भी बहुत सहायता मिलेगी।
നമ്മുടെ ഭരണത്തിന്റെ പ്രക്രിയകൾ മെച്ചപ്പെടുത്തുന്നതിലും ഇത് വളരെയധികം സഹായിക്കും.
जब सामाजिक महत्व के मुद्दों पर महिलाओं की भागीदारी बढ़ेगी तब हमारी प्रशासनिक प्राथमिकताओं का जनता की आवश्यकताओं के साथ बेहतर सामंजस्य बनेगा।
സഞ്ചിത പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ കൂടുതൽ സ്ത്രീകൾ ഇടപെടുമ്പോൾ നമ്മുടെ ഭരണപരമായ മുൻഗണനകൾ ബഹുജനങ്ങളുടെ ആവശ്യങ്ങളുമായി കൂടുതൽ ഇണങ്ങും.
इसी अवधि में भारत चंद्रमा के दक्षिणी ध्रुव के क्षेत्र पर उतरने वाला पहले देश बना।
ചാന്ദ്ര ദക്ഷിണ ധ്രുവ മേഖലയിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യമായി നമ്മൾ മാറിയ ഇന്ത്യൻ ചാന്ദ്ര പര്യവേഷണത്തിന്റെ കൂടി വർഷമായിരുന്നു കഴിഞ്ഞുപോയത്.
चंद्रयान थ्री के बाद इसरो ने एक सौर मिशन भी शुरू किया। हाल ही में आदित्य एल वन के सफलतापूर्वक हेलो ऑर्बिट में स्थापित किया गया है।
ചന്ദ്രയാൻ മൂന്നിന് ശേഷം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ഒരു സൗരദൗത്യവും ആരംഭിച്ചു.
भारत ने अपने पहले एक्सरे पोलारीमीटर सैटेलाइट, जिसे एक्सपोसेट कहा जाता है, के प्रक्षेपण के साथ नए साल की शुरुआत की है।
അടുത്തിടെ ആദിത്യ എൽ വൺ വിജയകരമായി ഹാലോ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിച്ചു. തമോദ്വാരങ്ങൾ പോലുള്ള ബഹിരാകാശ രഹസ്യങ്ങൾ പഠിക്കുന്ന എക്സ്പോസാറ്റ് എന്ന നമ്മുടെ ആദ്യത്തെ എക്സ്റേ പോളറിമീറ്റർ ഉപഗ്രഹം വിക്ഷേപിച്ചുകൊണ്ടാണ് നമ്മൾ പുതുവർഷം ആരംഭിച്ചത്.
ये सैटेलाइट अंतरिक्ष के ब्लैक होल जैसे रहस्यों का अध्ययन करेगा।
ഈ കലണ്ടർ വർഷത്തിൽ കൂടുതൽ ബഹിരാകാശ ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
वर्ष दो हज़ार चौबीस के दौरान अन्य कई अंतरिक्ष अभियानों की योजना बनाए गए हैं।
ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര പുതിയ നാഴികക്കല്ലുകൾ താണ്ടാൻ പോകുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ये प्रसन्नता के विषय है कि भारत की अंतरिक्ष यात्रा में अनेक नई उपलब्धियां हासिल की जाने वाले हैं।
നമ്മുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പരിപാടിയായ ഗഗൻയാൻ ദൗത്യത്തിനായുള്ള ഒരുക്കങ്ങൾ സുഗമമായി നടക്കുന്നു.
हमारे प्रथम मानव अंतरिक्ष उड़ान कार्यक्रम गगनयान मिशन की तैयारी सुचारू रूप से आगे बढ़ रही है।
നമ്മുടെ ശാസ്ത്രജ്ഞരെയും സാങ്കേതിക വിദഗ്ധരെയും കുറിച്ച് നമ്മൾ എപ്പോഴും അഭിമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവർ മുമ്പത്തേക്കാൾ വളരെ ഉയരങ്ങൾ ലക്ഷ്യമിടുകയാണ്.
हमें अपने वैज्ञानिकों और प्रौद्योगिकी विशेषज्ञों पर सदैव गर्व रहा है, लेकिन अब ये पहले से कहीं अधिक ऊंचे लक्ष्य तय कर रहे हैं और उनके अनुरूप परिणाम भी हासिल कर रहे हैं।
ഭാരതത്തിന്റെ ബഹിരാകാശ പരിപാടി മുഴുവൻ മനുഷ്യരാശിയുടെയും പ്രയോജനത്തിനായി ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും പങ്ക് വിപുലീകരിക്കാനും ആഴത്തിലാക്കാനും ലക്ഷ്യമിടുന്നു.
भारत के अंतरिक्ष कार्यक्रम का उद्देश्य संपूर्ण मानवता के कल्याण के लिए विज्ञान और प्रौद्योगिकी की भूमिका को और अधिक विस्तार तथा गहराई प्रदान करना है।
I S R ഒയുടെ സംരംഭങ്ങളെക്കുറിച്ച് രാജ്യത്ത് നാം കാണുന്ന ആവേശത്തിന്റെ അളവ് അതീവ ഹൃദ്യമാണ്. ഈ മേഖലയിലെ പുതിയ നേട്ടങ്ങൾ യുവതലമുറയുടെ ഭാവനയെ ജ്വലിപ്പിക്കുന്നു.
इसरो के कार्यक्रम के प्रति देशवासियों में जो उत्साह दिखाई देता है, उससे नई आशाओं का संचार हो रहा है।
കൂടുതൽ കുട്ടികൾ ശാസ്ത്രത്തിൽ തൽപരരാവുകയും ശാസ്ത്രീയ മനോഭാവം വളർത്തുകയും ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്.
अंतरिक्ष विज्ञान के क्षेत्र में नई उपलब्धियों ने युवा पीढ़ी की कल्पना शक्ति को नए पंख दिए हैं।
കൂടുതൽ യുവാക്കളെ, പ്രത്യേകിച്ച് യുവതികളെ, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ജോലി ചെയ്യാൻ ഇത് പ്രചോദിപ്പിക്കും.
मुझे विश्वास है कि हमारे बच्चों और युवाओं में बड़े पैमाने पर विज्ञान के प्रति रुझान बढ़ेगा तथा उनमें वैज्ञानिक दृष्टिकोण विकसित होगा। अंतरिक्ष विज्ञान की इन उपलब्धियों से युवाओं, विशेषकर युवा महिलाओं को ये प्रेरणा मिलेगी कि वे विज्ञान और प्रौद्योगिकी को अपना कार्य क्षेत्र बनाएं। मेरे प्यारे देशवासियों, आज का भारत आत्मविश्वास के साथ आगे बढ़ रहा है।
എന്റെ പ്രിയ സഹപൗരന്മാരെ, ഇന്നത്തെ ഭാരതം ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്.
सुदृढ़ और स्वस्थ अर्थव्यवस्था इस आत्मविश्वास का कारण भी है और परिणाम भी।
ശക്തവും ആരോഗ്യകരവുമായ സമ്പദ് വ്യവസ്ഥയാണ് ഈ ആത്മവിശ്വാസത്തിന്റെ കാരണവും ഒപ്പം പരിണതഫലവും.
हाल।
के वर्षों में सकल घरेलू उत्पाद की हमारी वृद्धि दर प्रमुख अर्थव्यवस्थाओं में सबसे अधिक रही है।
സമീപ വർഷങ്ങളിൽ നമ്മുടെ ജി ഡി പി വളർച്ചാ നിരക്ക് പ്രമുഖ സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും ഉയർന്നതാണ്.
ठोस आकलन के आधार पर हमें पूरा विश्वास है कि ये असाधारण प्रदर्शन वर्ष दो हज़ार चौबीस और उसके बाद भी जारी रहेगा।
ഈ അസാധാരണ പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതിനുശേഷവും തുടരുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് എല്ലാ കാരണങ്ങളുമുണ്ട്.
ये बात मुझे विशेष रूप से उल्लेखनीय लगती है कि जिस दूरगामी योजना दृष्टि से अर्थव्यवस्था को गति प्राप्त हुई है, उसी के तहत विकास को हर दृष्टि से समावेशी बनाने के लिए सुविचारित जनकल्याण अभियानों को भी बढ़ावा दिया गया है।
സമ്പദ് വ്യവസ്ഥയെ ഊർജ്ജസ്വലമാക്കുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള ആസൂത്രണം തന്നെ വികസനം എല്ലാ അർത്ഥത്തിലും ഉൾച്ചേർക്കുന്നതാക്കാനുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രചോദനം നൽകി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
महामारी के दिनों में समाज के कमजोर वर्गों को मुफ्त खाद्यान्न उपलब्ध कराने के लिए लागू योजनाओं का दायरा सरकार ने बढ़ा दिया था।
സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് സൗജന്യ ഭക്ഷണം നൽകുന്നതിനുള്ള പദ്ധതികളുടെ വ്യാപ്തി മഹാമാരിയുടെ ദിനങ്ങളിൽ സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു.
बाद में कमजोर वर्गों की आबादी को संकट से उबरने में सहायता प्रदान करने हेतु इन कल्याणकारी योजनाओं को जारी रखा गया।
പിന്നീട് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ദുർബലരായ ജനവിഭാഗങ്ങളെ സഹായിക്കാനായി ഈ ക്ഷേമ പദ്ധതികൾ തുടർന്നു. ഈ സംരംഭത്തിന്റെ സാധ്യതകൾ വിശാലമാക്കി.
इस पहल को और अधिक विस्तार देते हुए सरकार ने इक्यासी करोड़ से अधिक लोगों को अगले पाँच साल तक मुफ्त खाद्यान्न उपलब्ध कराने का निर्णय लिया है।
അടുത്ത അഞ്ചു വർഷത്തേക്ക് എൺപത്തിയൊന്ന് കോടിയിലധികം ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചു.
संभवतः इतिहास में ये अपने तरह का सबसे बड़ा जन कल्याण कार्यक्रम है।
ഒരുപക്ഷെ ചരിത്രത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ജനക്ഷേമ പരിപാടിയാണിത്.
साथ ही सभी नागरिकों के जीवन यापन को सुगम बनाने के लिए अनेक समयबद्ध योजनाएं भी कार्यान्वित की जा रही है।
കൂടാതെ എല്ലാ പൗരന്മാർക്കും ജീവിത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സമയബന്ധിത പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
घर में सुरक्षित और पर्याप्त पेयजल की उपलब्धता से लेकर अपना घर होने के सुरक्षाजनक अनुभव तक ये सभी बुनियादी न्यूनतम आवश्यकताएं हैं, न कि विशेष सुविधाएं।
വീടുകളിൽ സുരക്ഷിതവും ആവശ്യാനുസൃതവുമായ കുടിവെള്ളത്തിന്റെ ലഭ്യത മുതൽ സ്വന്തം വീട് എന്ന സുരക്ഷിതത്വം വരെയുള്ളവ പ്രത്യേക അവകാശങ്ങളല്ല, മറിച്ച് അടിസ്ഥാനപരമായ ആവശ്യകതകളാണ്.
ये मुद्दे किसी भी राजनीतिक या आर्थिक विचारधारा से परे हैं और इन्हें मानवीय दृष्टिकोण से ही देखा जाना चाहिए।
ഈ കാര്യങ്ങൾ രാഷ്ട്രീയ സാമ്പത്തിക പ്രത്യയശാസ്ത്രത്തിനതീതമായി മാനുഷിക വീക്ഷണകോണിൽ നിന്ന് കാണേണ്ടവയാണ്. സർക്കാർ ക്ഷേമ പദ്ധതികൾ വിപുലീകരിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക മാത്രമല്ല, ക്ഷേമം എന്ന ആശയം തന്നെ പുനർനിർവചിച്ചു.
सरकार ने केवल जन कल्याण योजनाओं का विस्तार और संवर्धन ही नहीं किया है, अपितु जन कल्याण की अवधारणा को भी नया अर्थ प्रदान किया है। हम सभी उस दिन गर्व का अनुभव करेंगे जब भारत ऐसे कुछ देशों में शामिल हो जाएगा जहां शायद ही कोई बेघर हो।
ഭവനരഹിതർ അപൂർവമായ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നായി ഭാരതം മാറുമ്പോൾ അത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ദിവസമായിരിക്കും.
समावेशी कल्याण की इसी सोच के साथ राष्ट्रीय शिक्षा नीति में डिजिटल विभाजन को पाटने और वंचित वर्गों के विद्यार्थियों के हित में समानता पर आधारित शिक्षा व्यवस्था के निर्माण को समुचित प्राथमिकता दी जा रही है।
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ക്ഷേമത്തെക്കുറിച്ചുള്ള ഈ ചിന്തയോടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഡിജിറ്റൽ വിഭജനം നികത്തുന്നതിനും സമത്വത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ സമ്പ്രദായം കെട്ടിപ്പടുക്കുന്നതിനും അർഹമായ മുൻഗണന നൽകുന്നു. എല്ലാ ഗുണഭോക്താക്കളെയും ആയുഷ്മാൻ ഭാരത് യോജനയുടെ വിപുലീകൃത സംരക്ഷണ കവചത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഇനി ലക്ഷ്യമിടുന്നത്.
आयुष्मान भारत योजना के विस्तारित सुरक्षा कवच के तहत सभी लाभार्थियों को शामिल करने का लक्ष्य है। इस संरक्षण से गरीब और कमजोर वर्गों के लोगों में एक बहुत बड़ा विश्वास जगा है।
ഈ സംരക്ഷണം ദരിദ്രരും ദുർബലരുമായ ജനവിഭാഗങ്ങളിൽ വലിയ ആത്മവിശ്വാസം ഉളവാക്കിയിട്ടുണ്ട്.
हमारे खिलाड़ियों ने अंतर्राष्ट्रीय मंच पर भारत का मान बढ़ाया है।
നമ്മുടെ കായിക താരങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായ ഉയർത്തി.
पिछले साल आयोजित एशियाई खेलों में हमने एक सौ सात पदकों के नए कीर्तिमान के साथ इतिहास रचा और एशियाई पैरा खेलों में हमने एक सौ ग्यारह पदक जीते।
കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യൻ ഗെയിംസിൽ നൂറ്റിയേഴ് മെഡലുകളുടെ റെക്കോർഡ് നേട്ടത്തോടൊപ്പം ഏഷ്യൻ പാരാ ഗെയിംസിൽ നൂറ്റി പതിനൊന്ന് മെഡലുകൾ നേടിയും നമ്മൾ ചരിത്രം സൃഷ്ടിച്ചു.
ये अत्यंत प्रसन्नता की बात है कि महिला हमारे पदक तालिका में बहुत प्रभावशाली योगदान दे रही है।
നമ്മുടെ മെഡൽ പട്ടികയിൽ സ്ത്രീകൾ ഇത്രയധികം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുന്നുവെന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
हमारे श्रेष्ठ खिलाड़ियों की सफलता से बच्चों को विभिन्न खेलों में भाग लेने के लिए प्रेरणा मिली है, जिससे उनका आत्मविश्वास बहुत बढ़ा है।
നമ്മുടെ മികച്ച കായിക താരങ്ങളുടെ വിജയം വിവിധ കായിക ഇനങ്ങളിൽ പങ്കെടുക്കാൻ കുട്ടികളെ പ്രേരിപ്പിച്ചു. ഇത് അവരുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിച്ചു.
मुझे विश्वास है कि नई आत्मविश्वास से भरपूर हमारे खिलाड़ी आगामी पेरिस ओलंपिक में और भी अच्छा प्रदर्शन करेंगे।
പുത്തൻ ആത്മവിശ്വാസം നിറഞ്ഞ കായിക താരങ്ങൾ വരാനിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇതിലും മികച്ച പ്രകടനം നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
प्यारे देशवासियों, हाल के दौर में विश्व में अनेक स्थलों पर लड़ाइयाँ हो रही और दुनिया के बहुत से हिस्से हिंसा से पीड़ित है।
പ്രിയ സഹപൗരന്മാരെ, അടുത്ത കാലത്തായി ലോകത്ത് പലയിടത്തും യുദ്ധങ്ങൾ നടക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളും അക്രമത്താൽ ദുരിതമനുഭവിക്കുന്നു. പരസ്പര വിരുദ്ധമായ രണ്ട് കക്ഷികളിൽ ഓരോരുത്തരും സ്വന്തം കാഴ്ചപ്പാട് മാത്രം ശരിയാണെന്നും മറ്റേയാളുടെ കാഴ്ചപ്പാട് തെറ്റാണെന്നും വിശ്വസിക്കുമ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ യുക്തിയുടെ അടിസ്ഥാനത്തിൽ പരിഹാരത്തിന്റെ പാതയിൽ മുന്നോട്ടു പോകണം.
जब दो परस्पर विरोधी पक्ष में से प्रत्येक मानता है कि केवल उसी की बात सही है और दूसरे की बात गलत है, तो ऐसी स्थिति में समाधान परक तर्क के आधार पर ही आगे बढ़ना चाहिए। दुर्भाग्य से तर्क के स्थान पर आपसी भय और पूर्वाग्रह ने भावावेश को बढ़ावा दिया है, जिसके कारण अनवरत हिंसा हो रही है।
നിർഭാഗ്യവശാൽ യുക്തിക്കു പകരം ഭയങ്ങളും മുൻവിധികളും വികാരങ്ങൾക്കാക്കം കൂട്ടി നിരന്തരമായ അക്രമത്തിലേക്ക് നയിക്കുന്നു. വലിയ തോതിലുള്ള മാനുഷിക ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മനുഷ്യരുടെ ദുരിതങ്ങളിൽ നമുക്ക് വിഷമം തോന്നുന്നു.
बड़ी पैमाने पर मानवीय त्रासदियों की अनेक दुखद घटनाएं हुई है और हम सब इस मानवीय पीड़ा से अत्यंत व्यथित है।
അത്തരം സമയങ്ങളിൽ ഭഗവാൻ ബുദ്ധന്റെ വാക്കുകൾ നാം ഓർക്കണം.
ऐसी परिस्थिति में हमें भगवान बुद्ध के सारगर्भित शब्दों का स्मरण होता है। नहीं बेरेनो वेरानी समन्तिद कुदाचनम अबेरेन च समन्ति एष धम सनातन। इसका भावार्थ है, यहाँ कभी भी शत्रुता को शत्रुता के माध्यम से शांत नहीं किया जाता है, बल्कि और शत्रुता के माध्यम से शांत किया जाता है।
ഒരിക്കലും ശത്രുതയിലൂടെ ശത്രുതകൾ ശമിപ്പിക്കപ്പെടുന്നില്ല, മറിച്ച് ശത്രുതയില്ലായ്മകളിലൂടെ അവ ശമിക്കുന്നു. ഇതാണ് ശാശ്വത നിയമം.
यही शाश्वत नियम है। वर्धमान महावीर और सम्राट अशोक से लेकर राष्ट्रपिता महात्मा गांधी तक भारत ने सदैव एक उदाहरण प्रस्तुत किया है कि अहिंसा केवल एक आदर्श मात्र नहीं है जिसे हासिल करना कठिन है, बल्कि ये एक स्पष्ट संभावना है।
വർദ്ധമാന മഹാവീരൻ അശോക ചക്രവർത്തി മുതൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വരെ അഹിംസ എന്നത് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആദർശം മാത്രമല്ല, വ്യക്തമായ ഒരു സാധ്യതയും കൂടിയാണ് എന്നതിന് ഭാരതം എല്ലായ്പ്പോഴും ഒരു മാതൃകയാണ്.
यही नहीं अपितु अनेक लोगों के लिए ये एक जीवंत यथार्थ है।
മാത്രമല്ല, പലർക്കും ഇത് ജീവിക്കുന്ന യാഥാർത്ഥ്യവുമാണ്. സംഘർഷങ്ങളിൽ അകപ്പെട്ട പ്രദേശങ്ങളിൽ ആ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും സമാധാനം സ്ഥാപിക്കുന്നതിനുമുള്ള വഴികൾ കണ്ടെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
हम आशा करते हैं कि संघर्ष में उलझे क्षेत्रों में उन संघर्षों को सुलझाने तथा शांति स्थापित करने के मार्ग खोज लिए जाएंगे। वैश्विक पर्यावरण संकट से उबरने में भी भारत का प्राचीन ज्ञान विश्व समुदाय का मार्गदर्शन कर सकता है।
ആഗോള പാരിസ്ഥിതിക പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഭാരതത്തിന്റെ പുരാതന അറിവുകൾക്ക് ലോക സമൂഹത്തെ നയിക്കാൻ കഴിയും.
भारत को ऊर्जा के नवीकरणीय स्रोतों को बढ़ावा देने में अग्रणी योगदान देते हुए और ग्लोबल क्लाइमेट एक्शन को नेतृत्व प्रदान करते हुए देखकर मुझे बहुत होती है।
പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള കാലാവസ്ഥാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിനും ഭാരതം മുൻകൈയെടുക്കുന്നത് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
भारत ने पर्यावरण के प्रति सचेत जीवन शैली अपनाने के लिए लाइफ मूवमेंट शुरू किया है।
പരിസ്ഥിതി ബോധമുള്ള ഒരു ജീവിതശൈലി സ്വീകരിക്കുന്നതിനായി ഭാരതം ലൈഫ് മൂവ്മെന്റ് ആരംഭിച്ചു.
हमारे देश में जलवायु परिवर्तन के मुद्दे का सामना करने में व्यक्तिगत व्यवहार परिवर्तन को प्राथमिकता दी जा रही है तथा विश्व समुदाय द्वारा इसकी सराहना की जा रही है।
കാലാവസ്ഥാ വ്യതിയാനത്തെ അഭിമുഖീകരിക്കുന്നതിൽ വ്യക്തിഗത സ്വഭാവമാറ്റത്തിന് നമ്മുടെ രാജ്യം നൽകിയ മുൻഗണനയെ ലോകസമൂഹം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എല്ലായിടത്തുമുള്ള ജനങ്ങൾക്കും അവരുടെ ജീവിതശൈലി പ്രകൃതിയുമായി പൊരുത്തപ്പെടുത്തിക്കൊണ്ട് സംഭാവന ചെയ്യാൻ കഴിയും.
हर स्थान के निवासी अपनी जीवन शैली को प्रकृति के अनुरूप ढालकर अपना योगदान दे सकते हैं और उन्हें ऐसा करने ही चाहिए।
ഭാവി തലമുറയ്ക്കായി ഭൂമിയെ സംരക്ഷിക്കാൻ മാത്രമല്ല, ജീവിത നിലവാരം ഉയർത്താനും ഇത് സഹായിക്കും.
इससे न केवल भावी पीढ़ियों के लिए पृथ्वी का संरक्षण करने में सहायता मिलेगी, बल्कि जीवन की गुणवत्ता भी बढ़ेगी। प्यारे देशवासियों, हमारे स्वाधीनता के सौ वर्ष पूरी होने तक की अमृत काल की अवधि के दौरान अभूतपूर्व तकनीकी परिवर्तन भी होने जा रहा है।
പ്രിയ സഹപൗരന്മാരെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം പൂർത്തിയാകുന്നതുവരെയുള്ള അമൃതകാലത്തിന്റെ കാലഘട്ടം അഭൂതപൂർവമായ സാങ്കേതിക മാറ്റങ്ങളുടെ കാലഘട്ടം കൂടിയാണ്.
आर्टिफिशियल इंटेलिजेंस और मशीन लर्निंग जैसी तकनीकी बदलाव असाधारण गति के साथ सुर्खियों से बाहर आकर हमारी दैनिक जीवन का अंग बन गए हैं।
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും പോലുള്ള സാങ്കേതിക മുന്നേറ്റങ്ങൾ തലക്കെട്ടുകളിൽ നിന്ന് മാറി നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് അസാധാരണമായ വേഗതയിൽ നീങ്ങുകയാണ്.
कई क्षेत्र में भविष्य से जुड़ी आशंकाएं चिंतित करती है, लेकिन अनेक उत्साहजनक अवसर भी दिखाई देती है, विशेषकर युवाओं के लिए।
ഭാവിയിൽ ആശങ്കാജനകമായ നിരവധി മേഖലകളുണ്ട്. എന്നാൽ ആവേശകരമായ അവസരങ്ങളും മുന്നിലുണ്ട്, പ്രത്യേകിച്ച് യുവാക്കൾക്ക്.
हमारे युवा वर्तमान की सीमाओं से परे जाकर नई संभावनाएं तलाश रहे हैं।
നമ്മുടെ യുവാക്കൾ നിലവിലെ പരിമിതികൾക്കപ്പുറത്തേക്ക് നോക്കുകയും പുതിയ സാധ്യതകൾ തേടുകയും ചെയ്യുന്നു.
उनके मार्ग से बाधाओं को दूर करने और उन्हें अपनी पूरी क्षमता का उपयोग करने की सुविधा प्रदान करने के लिए हमें हर संभव प्रयास करना है।
അവരുടെ പാതയിൽ നിന്ന് തടസ്സങ്ങൾ നീക്കാനും അവരുടെ മുഴുവൻ കഴിവുകളും കെട്ടഴിച്ചുവിടാനും നമ്മൾ നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യേണ്ടതുണ്ട്.
हमारी युवा पीढ़ी चाहती है कि सभी को अवसर की समानता प्राप्त हो।
അവർക്ക് വേണ്ടത് അവസര സമത്വമാണ്. അവർക്ക് വേണ്ടത് സമത്വത്തിന്റെ പഴയ വാചാടോപമല്ല, മറിച്ച് നമ്മുടെ ആദരണീയമായ സമത്വത്തിന്റെ സാക്ഷാത്കാരമാണ്.
वे समानता से जुड़े पुराने शब्दजाल नहीं चाहते हैं, बल्कि समानता के हमारे अमूल्य आदर्शों का यथार्थ रूप देखना चाहते हैं। वास्तव में हमारा युवाओं के आत्मविश्वास के बल पर ही भावी भारत का निर्माण हो रहा है।
നാളത്തെ ഭാരതത്തെ കെട്ടിപ്പടുക്കുന്നത് അവരുടെ ആത്മവിശ്വാസമാണ്. അതുമാത്രമല്ല, രാജ്യത്തിന്റെ ഭാവിയുടെ യഥാർത്ഥ ശില്പികളായ അധ്യാപകരാണ് യുവാക്കളുടെ മനസ്സ് രൂപപ്പെടുത്തുന്നത്.
युवाओं के मन मस्तिष्क को संभालने का कार्य हमारे शिक्षकगण करते हैं, जो सही अर्थों में राष्ट्र का भविष्य बनाते हैं।
നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുകയും രാജ്യത്തിന്റെ ഭാവി മെച്ചപ്പെടുത്തുന്നതിൽ വലിയ സംഭാവന നൽകുകയും ചെയ്യുന്ന നമ്മുടെ കർഷകർക്കും തൊഴിലാളി സഹോദരങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
मैं अपने उन किसानों और मजदूर भाई बहनों के प्रति आभार व्यक्त करती हूँ, जो चुपचाप मेहनत करते हैं तथा देश के भविष्य को बेहतर बनाने में बहुत बड़ा योगदान देते हैं। गणतंत्र दिवस के पावन अवसर की पूर्व संध्या पर सभी देशवासी हमारे सशस्त्र बलों, पुलिस और अर्धसैन्य बलों का भी कृतज्ञतापूर्वक अभिनंदन करते हैं।
റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് എല്ലാ പൗരന്മാരും നമ്മുടെ സായുധ സേനകളെയും പോലീസിനെയും അർദ്ധസൈനിക സേനയെയും നന്ദിയോടെ അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ ധീരതയും ജാഗ്രതയും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമായിരുന്നില്ല.
उनकी बहादुरी और सतर्कता के बिना हम उन प्रभावशाली उपलब्धियों को प्राप्त नहीं कर सकते थे जो हमने हासिल कर ली है। अपने वाणी को विराम देने से पहले मैं न्यायपालिका और सिविल सेवाओं के सदस्यों को भी शुभकामनाएं देना चाहती हूँ।
എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ജുഡീഷ്യറിയിലെയും സിവിൽ സർവീസുകളിലെയും അംഗങ്ങൾക്ക് എന്റെ ആശംസകൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
विदेशों में नियुक्त भारतीय मिशनों के अधिकारियों और प्रवासी भारतीय समुदाय के लोगों को मैं गणतंत्र दिवस की बधाई देती हूँ।
റിപ്പബ്ലിക് ദിനത്തിൽ വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകളിലെ ഉദ്യോഗസ്ഥരെയും ഇന്ത്യൻ പ്രവാസികളെയും ഞാൻ ആശംസകൾ അറിയിക്കുന്നു. നമ്മുടെ കഴിവിന്റെ പരമാവധി രാഷ്ട്രത്തിന്റെയും നമ്മുടെ നാട്ടുകാരുടെയും സേവനത്തിനായി സ്വയം സമർപ്പിക്കാൻ നമുക്കെല്ലാവർക്കും ദൃഢനിശ്ചയം ചെയ്യാം.
आइए हम सब यथाशक्ति राष्ट्र और देशवासियों की सेवा में स्वयं को समर्पित करने का संकल्प करें।
ഈ മംഗളകരമായ സങ്കല്പം പൂർത്തീകരിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ.
इस शुभ संकल्प को सिद्ध करने के प्रयास हेतु आप सभी को मेरी हार्दिक शुभकामनाएं। धन्यवाद। जय हिंद, जय भारत।